ഉപാധികളില്ലാതെ അധ്വാനിക്കുക എന്നതാണ് ജീവിതകാലത്ത് ഒരു മനുഷ്യന് ചെയ്തു തീർക്കാൻ കഴിയുന്ന ഏറ്റവും സങ്കീർണവും ഏറ്റവും സുന്ദരവുമായ പ്രവൃത്തി. അങ്ങനെ ഉപാധികളില്ലാതെ നിരുപാധികമായി തന്റെ ജീവിതം സമർപ്പിക്കുവാൻ കഴിഞ്ഞ മനുഷ്യരുടെ എണ്ണം വളരെ കുറവാണ് നമ്മുടെ ലോകത്തിൽ, നമ്മുടെ പ്രപഞ്ചത്തിൽ. ഉപാധികളില്ലാതെ കഠിനാധ്വാനത്തിലൂടെ സുചിന്തിതമായ കാഴ്ചപ്പാടുകളിലൂടെ ദേശം വിട്ടും അവനവനെ സമർപ്പിക്കുവാൻ കഴിഞ്ഞ ആത്മനിർഭരമായ ത്വരയിലൂടെ ഈ നാടിന്റെ മാത്രമല്ല ലോകത്തിൽ അറിയാവുന്നവരുടെ എല്ലാം ഹൃദയത്തിൽ ആഴത്തിൽ കയ്യൊപ്പ് പതിപ്പിച്ച ആദരണീയനായ ശ്രീ എ.പി. അസ്ലമിന്റെ സ്മരണയ്ക്ക് മുന്നിലുള്ള ഈ വൈകുന്നേരത്തിൽ എന്നെ കേൾക്കാനിരിക്കുന്ന എല്ലാ നല്ലവരായ സഹോദരി സഹോദരന്മാർക്കും എല്ലാ പ്രിയപ്പെട്ട മനുഷ്യർക്കും എന്റെ വിനയപൂർവമായ നമസ്കാരം ആദ്യമേ രേഖപ്പെടുത്തുന്നു. നമ്മളൊരു പ്രകാശ വലയത്തെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് ഈ ദിവസങ്ങളിൽ കടന്നുപോകുന്നത്. അന്യാദൃശ്യമായ പ്രകാശം പലപ്പോഴും അജ്ഞതയുടെ ഇരുട്ടിലാണ്ടുപോയ ഒരു ലോകത്തിന് സമ്മാനിക്കുവാൻ കഴിഞ്ഞ സൂര്യസമാനമായ ഒരു പ്രഭാവലയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ പ്രഭാഗോളം ഇഖ്റാ ബിസ്മി റബീക്ക എന്ന അവതീർണമായ പരിശുദ്ധ ഖുർആൻ തന്നെയാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയവും ഇല്ല. ഒരു ആധ്യാത്മിക ഗ്രന്ഥം എന്ന നിലയിൽ ആത്മീയതയോട് ചേർത്തു പിടിച്ച് ഖുറാനെ നിങ്ങളെപ്പോലെ അത്ര കണ്ട് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളല്ല ഞാൻ. എങ്കിലും ചില അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞ് നിങ്ങൾ ചിലരൊക്കെ കേട്ടിട്ടുള്ളതുപോലെ വായിക്കുവാൻ കഴിയുകയോ ശ്രമിക്കുകയോ ചെയ്തിട്ടുള്ളതിൽ എന്നെ ഏറ്റവും കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ ആകർഷിച്ച രണ്ട് പുസ്തകങ്ങളിൽ ഒന്നിന്റെ പേര് പരിശുദ്ധ ഖുറാനാണെന്ന് ഏതു പാതിരാവിന്റെ പതിതാഘാതത്തിലും തുറന്നു പറയുവാൻ മനസ്സുറപ്പുള്ള ഒരാളാണ് ഞാൻ. അതൊരു ആത്മീയതയുടെ പശ്ചാത്തലം ആ മഹാഗ്രന്ഥവുമായി എനിക്ക് വ്യക്തിപരമായി ഇല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ അതിനപ്പുറത്തും മറ്റു വലിയ ചില പ്രകാശ വഴികളുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആ പരിശുദ്ധ ഗ്രന്ഥത്തിന്. ശാസ്ത്രത്തിന്റെയും മാനവ വിജ്ഞാനീയതയുടെയും കൈവഴികളെ ഇത്ര കൃത്യമായി തെളിയിക്കുവാൻ ദൃഷ്ടാന്തങ്ങൾ പകർന്ന മറ്റൊരു ഗ്രന്ഥം ഈ പ്രപഞ്ചത്തിലില്ല എന്ന് കരുതുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. സാർവലൗകികമായ സാഹോദര്യത്തിന്റെ കൈവഴികളെ എങ്ങനെയാണ് തങ്ങളുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജനതയ്ക്ക് പകർന്നു കൊടുക്കുവാൻ ഒരു മതഗ്രന്ഥത്തിന് കഴിയുക എന്ന് അതിശക്തമായി തെളിയിച്ച മറ്റൊന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.